الحمد لله، الحمد لله، الحمد لله، الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. خذ بيدي قلة عيني أدركني يا رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. قال حبيبنا محمد مصطفى: إن الله لا ينظر إلى صوركم ولا إلى أجسامكم ولكن ينظر إلى قلوبكم وأعمالكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله المولانا العلي العظيم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അന്ത്യദൂതര കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതര കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പള്ളിപ്പാറ മഖാം കമ്മിറ്റി ഭാരവാഹികളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാരെ, ഉമ്മ പെങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തമായിട്ടുള്ള ഔദാര്യം കൊണ്ട്, ഫളല് കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും അറിയുന്നതുമെല്ലാം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ആരാമങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അവന്റെ അടിമകളുടെ അടിയാറുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമാക്കപ്പെട്ട ഈ മജ്ലിസ് നമ്മൾ ഒരുമിച്ച് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറാ വ്യാധി നമ്മിലേക്ക് പിടിപെട്ടിരിക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസം നമ്മിൽ നിന്ന് വിടവാങ്ങി പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസത്തിലാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസത്തിൽ നമുക്കൊരുപാട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, ഒരുപാട് ഹബീബിനെ സ്തുതിച്ചുകൊണ്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നതിന് റബീഉൽ അവ്വൽ മാസമാണ്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനം നിറഞ്ഞ് ആസ്വദിച്ച്, മനം നിറഞ്ഞ് പാടിപ്പുകഴ്ത്താൻ, മനം നിറഞ്ഞുകൊണ്ട് ഹബീബിനെ പാടിപ്പുകഴ്ത്താനുള്ള അവസരമാണ് നമ്മിലേക്ക് വന്നിരിക്കുന്നത്. എത്ര വലിയ പ്രതിസന്ധികളാവട്ടെ, പ്രയാസങ്ങളാകട്ടെ, പരിവട്ടങ്ങളാകട്ടെ, എന്ത് തന്നെ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും നമുക്ക് കഴിയും പരിമിതികൾക്കുള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മൾ ഹബീബിനെ പാടിപ്പുകഴ്ത്തണം. നമ്മളല്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മുടെ ഹബീബിനെ പാടിപ്പുകഴ്ത്തുക? മരിക്കുന്ന സമയത്ത് പോലും ഉമ്മത്തി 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 എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ സമുദായം എൻ്റെ സമുദായം എൻ്റെ സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ ഹബീബിന്റെ ജന്മദിനം നമ്മളല്ലാതെ വേറെ ആരാ ആഘോഷിക്കുക? അത്തരത്തിലുള്ളൊരു നായകനെ നിങ്ങൾക്ക് വേറെ കണ്ടെത്താൻ കഴിയുമോ? അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾക്ക് പിന്നെ കണ്ടെത്താൻ കഴിയുമോ? ഇല്ല. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ട്രെൻഡിനനുസരിച്ച് കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ട്രെൻഡിനനുസരിച്ച് കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ സ്റ്റാറ്റസിലും ഹബീബാണ്, എല്ലാവരുടെ സ്റ്റാറ്റസിലും ഹബീബാണ്. റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞോ അത് തീർന്നു, പിന്നെ അതിനക്ക് വഴിയില്ല, പിന്നെ ഹബീബല്ല സ്റ്റാറ്റസ്. പിന്നെ ഓല കൽബിൽ യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായിരുന്നത് ഓലാണ് പിന്നെ സ്റ്റാറ്റസ്. ആര്? സിനിമാ നടന്മാരും മറ്റും. ഈ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇടുന്നതുണ്ടല്ലോ വാട്സപ്പിൽ. സ്റ്റാറ്റസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? നിലവാരം. നിങ്ങളുടെ ഇപ്പത്തെ നിലപാട്, നിലവാരം. അതെന്താണ്? അത് നിങ്ങളുടെ സ്റ്റാറ്റസിലൂടെ നിങ്ങൾ വ്യക്തമാക്കി ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്.
മക്കളെ, ഹബീബിനെ ഓർക്കാത്ത, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ നമുക്ക് കഴിയില്ല. യഥാർത്ഥ മുഅ്മിനിക്ക് കഴിയില്ല. നമ്മുടെ നിലപാട് സിനിമാ നടന്മാരോടൊപ്പാണെങ്കിൽ അവരോടുകൂടെ അവരെവിടെയാണോ കിടക്കുന്നത് അവിടെ തന്നെ ആയിരിക്കും നിങ്ങളും കിടക്കുക. അവർ നരകത്തിലാണോ നിങ്ങളും നരകത്തിലാണ്. ഹബീബിനെ പ്രിയം വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്ത്രീ തന്റെ ഭർത്താവ് കടന്നിറങ്ങുകയാണെങ്കിൽ, സുബഹിക്ക് കടന്നുറങ്ങുകയാണെങ്കിൽ ആ ഭർത്താവിനെ വിളിച്ച് എണീപ്പിച്ച് നിസ്കരിപ്പിക്കുന്ന സ്ത്രീ, മക്കളെ നിസ്കരിപ്പിക്കുന്ന സ്ത്രീ. ആ സ്ത്രീക്ക് ആ വീട്ടിലുണ്ടായിരുന്നത് ആകെ ഒരു ലാൻഡ് ഫോണാണ്. ആ വീട്ടിൽ ആ ഉപ്പ, ആ മനുഷ്യന്റെ ഉപ്പയും എല്ലാവരും ഉണ്ട്, ഉമ്മയും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ ഒരു ഫോണാണ് ഉണ്ടായിരുന്നത്. UAE വലിയ ബിസിനസ്മാനാണ്.
അത് ഖൈറായും കൊണ്ട് അങ്ങനെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്ന അവസരത്തില് തന്റെ ഭാര്യക്ക് തന്നോടൊന്ന് സല്ലപിക്കാൻ, തന്റെ ഭാര്യക്ക് തന്നോടൊന്ന് സ്വസ്ഥമായി കൊണ്ട് വർത്തമാനം പറയാൻ ലാൻഡ് ഫോണിലൂടെ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഭർത്താവ് അയാൾക്കൊരു ഫോൺ, ആ പെണ്ണിനൊരു ഫോൺ വാങ്ങിക്കൊടുക്കുകയാണ്. ആദ്യമാദ്യം അവർ തമ്മിൽ വല്ലാതെ സല്ലാപങ്ങൾ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് അവളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ആ ഭർത്താവ് തൻ്റെ ഉമ്മയോട് വിളിച്ചു ചോദിക്കുകയാണ്, ഉമ്മ, അവൾ എന്തിനാണ് ഉമ്മ ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുള്ളത്? അവൾ ആരെ കണ്ടിട്ടാണ് ഉമ്മ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുള്ളത്? ആ ഉമ്മ മറുപടി കൊടുക്കുകയാണ്, മകനെ, നീ വിളിക്കുകയല്ലാതെ മറ്റുള്ള നമ്പറിൽ നിന്ന് അവൾക്കൊരു കോള് വരുന്നുണ്ട്. അത് വല്ലാതെ വരുന്നത് കണ്ടപ്പോ അവൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതാണ് ഫോൺ. അപ്പൊ അയാള് അയാളുടെ ഭാര്യയോട് പറയുകയാണ്, അല്ലയോ പൊന്നുമോളെ, നിനക്ക് എന്റെ കോൾ അറ്റൻഡ് ചെയ്താൽ പോരെ, ബാക്കിയുള്ളവരുടെ കോൾ നീ എടുക്കാതിരുന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് നീ നിന്റെ ഫോൺ ഓണാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ ഓണാക്കാൻ പറഞ്ഞു. ഫോൺ ഓണാക്കി. പിന്നെയും സല്ലാപങ്ങൾ കുറച്ചു കാലങ്ങളായി നടന്നു. പിന്നെ വിളിക്കുന്ന സമയത്തൊക്കെ ഈ ഭാര്യയുടെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് area. നിങ്ങൾ വിളിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ മറ്റൊരാളുമായി സംസാരത്തിലാണ്. അങ്ങനെ ഒരു ദിവസം ആ ഭർത്താവിനിക്കൊരു കോള് വരികയാണ് തന്റെ ഉമ്മാന്റെ കയ്യിൽ നിന്നും, മകനെ, നീയൊന്ന് നാട്ടിലേക്കുടനെ വരണം, നീയൊന്ന് നാട്ടിലേക്കുടനെ വരണം. ആ മകൻ വല്ലാത്ത പരിഭ്രാന്തിയായി. ഉമ്മാന്റെ വാക്ക് കേട്ട് ആ മകൻ നാട്ടിലേക്ക് എത്തിയ നോക്കിയപ്പോൾ ആ ഉമ്മ ആ മകനോട് പറയുകയാണ്, പൊന്നുമോനെ, നിന്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി പൊന്നുമോനെ. വല്ലാതെ തകർന്നു പോയി ആ മനുഷ്യൻ. ഹൃദയത്തിലേക്ക് വല്ലാത്ത ഹൃദയമിടിപ്പൊക്കെ വല്ലാതെ നിന്നുപോയി. കാരണം അത്രത്തോളം അയാൾ സ്നേഹിച്ചിരുന്ന തന്റെ ഭാര്യ തന്റെ പക്കലില്ല എന്നറിയുമ്പോ അയാൾ വല്ലാതെ പരിഭ്രാന്തിയായി പോയി. വെറുതെ അല്ല ആ പെണ്ണ് പോയിട്ടുള്ളത്. ആ പെണ്ണിനെ വിശ്വസിച്ചുകൊണ്ട് ഈ ഭർത്താവ് അക്കൗണ്ടിലിട്ടതായിരിക്കുന്ന 15 ലക്ഷം രൂപയും 150ഓളം വരുന്ന പവനും എടുത്തുകൊണ്ടാണ് ഇവൾ നാട് വിട്ടിട്ടുള്ളത്. ഇയാൾ അന്വേഷിക്കുകയാണ്. പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു, അന്വേഷിച്ചു. പക്ഷേ പെണ്ണിനെ കിട്ടിയില്ല. എവിടെ മരണം നടന്നാലും ഇയാൾ അവിടേക്ക് പോകും. എന്നിട്ട് ഇത് തന്റെ ഭാര്യയാണോ, ഇത് തന്റെ ഭാര്യയാണോ എന്ന് നോക്കും. വല്ലാത്ത ഇഷ്ടമായിരുന്നു ആ ഭാര്യയോട്. അങ്ങനെ അയാള് ഒരിക്കലൊരു സംഭവം നടക്കുകയാണ്. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ഒരു സംഭവം നടക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? ഗുജറാത്തിലെ ഒരു ലോഡ്ജിലെ ഒരു റൂമില് ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ട്.
ഭർത്താവ് ഉമ്മയോട് പറയുകയാണ്, ഉമ്മ ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ, അതെന്റെ ഭാര്യയാണോ എന്നറിയില്ലല്ലോ ഉമ്മ, ഞാനൊന്ന് പോയി നോക്കട്ടെ. അയാൾ എല്ലാ സ്ഥലത്തും, ഡൽഹിയാണെങ്കിലും ഏത് രാഷ്ട്രങ്ങളാണെങ്കിലും എവിടെ മരണം നടന്നു കഴിഞ്ഞാലും, തൂങ്ങി മരണമോ വല്ല അപകട മരണങ്ങളോ നടന്നു കഴിഞ്ഞാലും ഇയാൾ അവിടേക്ക് പോകും. എന്തിനു വേണ്ടിയിട്ടാ? തന്റെ ഭാര്യയാണോ നോക്കാൻ വേണ്ടിയിട്ട്. തന്റെ മക്കൾ ചോദിക്കുമ്പോ തന്റെ മക്കളോട് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പോവുകയാണ്. ഈ ഗുജറാത്തിലെ ലോഡ്ജില് തന്റെ ഭാര്യയാണോ തൂങ്ങിക്കിടക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പത്രങ്ങളിൽ പരസ്യം വന്നു, ആരെങ്കിലും ഏറ്റെടുക്കാനുള്ളവർ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇയാൾ പോയി നോക്കുമ്പോ മാഷാ അല്ലാഹ്, അവിടെ കാണാൻ കഴിയുന്നത് അയാളുടെ സ്വന്തം ഭാര്യയെ. അയാളുടെ സ്വന്തം ഭാര്യ തൂങ്ങി മരിച്ചു കിടക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു പത്രക്കുറിപ്പ് പോലുള്ളൊരു കുറിപ്പുണ്ട്, ആത്മഹത്യ കുറിപ്പ് പോലൊരു കുറിപ്പുണ്ട്. എന്താ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് എന്നറിയോ? എന്നെ പൊന്നുപോലെ സ്നേഹിച്ച എൻ്റെ ഉപ്പ, എൻ്റെ അമ്മായിമ്മ, എന്നെ പൊന്നുപോലെ നോക്കിയ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, എൻ്റെ സ്നേഹനിധികളായ മക്കള്, എൻ്റെ സ്നേഹനിധിയായ ഭർത്താവ്, എല്ലാവരെയും ഒഴിവാക്കിക്കൊണ്ട്, അവരെ എല്ലാവരെയും ഒഴിവാക്കിക്കൊണ്ട് ഈ മേഖല തെരഞ്ഞെടുത്ത ഞാനാണ് കുറ്റക്കാരി. അവൾ വിവരിക്കുന്നുണ്ട്, അവൾ ആ സംഭവം വിവരിക്കുന്നുണ്ട്. ഭർത്താവിനോട് ഫോൺ ഓണാക്കാൻ പറഞ്ഞ് ഞാൻ ഓണാക്കി. ദിവസങ്ങൾ കഴിഞ്ഞ് അയാളുടെ വിളി വന്നുകൊണ്ടേയിരുന്നു. അയാളുടെ വിളി വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അയാൾക്കൊരു നിർദ്ദേശം കിട്ടുകയാണ്. ഇയാൾ ഈ പെണ്ണിനൊരു മെസ്സേജ് അയക്കുകയാണ്. എന്താ മെസ്സേജ് അറിയോ? നിനക്ക് സംസാരിക്കാൻ ആരുമില്ലല്ലോ, നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ, നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ, എനിക്കും സംസാരിക്കാൻ ആരുമില്ല, എനിക്കും സംസാരിക്കാൻ ആരുമില്ല, നമ്മളൊന്നും മിണ്ടി എന്ന് കരുതിയിട്ട് ആകാശവും ഭൂമിയൊന്നും ഇടിഞ്ഞു പോകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ് അയച്ചു. മെല്ലച്ച മെല്ലച്ച സംസാരം തുടങ്ങി. പിന്നെ ഇവൾക്ക് ഇവളുടെ സംസാരമില്ല, ഇവന്റെ സംസാരമില്ലാതെ പറ്റുന്നില്ല, ഇവന്റെ സംസാരമില്ലാതെ ഇവൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ ഒളിച്ചോടി പോയതാണ് അവിടേക്ക്. എന്നിട്ട് അവൾ വിവരിക്കുന്നുണ്ട്, എന്റെ കയ്യിലുള്ള പണവും കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളും കഴിയുന്നത് വരെ, തീരുന്നത് വരെ ഞങ്ങൾ സുഖലോലുപരാ ഉമ്മയെയും മക്കളെയും വിട്ടുപിരിഞ്ഞ ഞാനാണ് കുറ്റക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി കത്തെഴുതുകയാണ്.
മക്കളെ, ഫോൺ ഉപകാരത്തിലാണ്, അല്ലെങ്കിൽ അതും ദോഷമാണ്. നിങ്ങളോട് പറയുന്നതിലുപരി.
മഹാനായ തഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയപ്പെടുന്ന സ്വഹാബി അങ്ങനെ 13 വർഷക്കാലം പിന്നിട്ട് നിന്നപ്പോ ആ സ്വഹാബി തന്റെ കച്ചവട ആവശ്യാർത്ഥത്തിന് വേണ്ടിക്കൊണ്ട്, കച്ചവടത്തിന് വേണ്ടി പോകാൻ ഒരുങ്ങി നോക്കിയപ്പോ ആ സ്വഹാബി തഅലബയോട് പറയുകയാണ്, അല്ലയോ തഅലബ, ഞാൻ കച്ചവട ആവശ്യാർത്ഥം പോവുകയാണ് തഅലബ, എന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ മുഴുവനും നീയാണ് ഇനി നോക്കേണ്ടത്. ഞാൻ വരുന്നത് വരെ എന്റെ എല്ലാ കാര്യങ്ങളും സ്ഥാപന ജംഗമ വസ്തുക്കളും നോക്കേണ്ടത് നീയാണ് തഅലബ, എന്റെ വീട്ടുകാരെ സംരക്ഷിക്കേണ്ടതും നീയാണ് തഅലബ എന്ന് പറഞ്ഞുകൊണ്ട് അയാള് ആ സ്വഹാബി യാത്ര പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി തഅലബയുടെ മനസ്സിലൊരു ചിന്തയിട്ട് കൊടുക്കുകയാണ്, അല്ലയോ തഅലബ, നീ ആ സ്വഹാബിയുടെ ഭാര്യയും നീ കണ്ടിട്ടില്ലല്ലോ തഅലബ. ആ വീട്ടുകാരെ സംരക്ഷിക്കാൻ ആ ഭാര്യയെ ഒരാൾ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതാ സ്വഹാബിയുടെ ഭാര്യയാണെന്ന് കരുതാൻ പോലും നിനക്ക് കഴിയില്ലല്ലോ സഅലബ, നീ ആ പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ സഅലബ. സഅലബ റളിയല്ലാഹു അൻഹുവിന് തോന്നിപ്പോയി, അത് ശരിയാണല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോകുന്ന അവസരത്തിൽ സഅലബ റളിയല്ലാഹു അൻഹു വീടിന്റെ അടുത്ത് ചെന്നുകൊണ്ട് ആ അടുക്കളയിലേക്ക് നോക്കിയപ്പോ ഒരു വട്ടം നോക്കി, രണ്ടാമത്തെ വട്ടവും നോക്കി, മൂന്നാമത്തെ വട്ടവും നോക്കി. മഹാനായ സഅലബ റളിയല്ലാഹു അൻഹുവിനോട്, ആരാ സഅലബ റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയോ? 13 വർഷക്കാലത്തോളം തനിക്ക് ഭക്ഷണം വിളമ്പിത്തന്ന സേവകിയുടെ മുഖത്ത് നോക്കാത്ത സഅലബ റളിയല്ലാഹു അൻഹു ആദ്യമായി കൊണ്ട് ആ സ്വഹാബിയുടെ ഭാര്യയുടെ മുഖത്ത് നോക്കി. 3 വട്ടം നോക്കിയപ്പോ ആ സ്വഹാബിയുടെ ഭാര്യ സഅലബ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ നരകത്തെ ഓർക്കാതെ സഅലബ നീ എന്തിനാ ഹറാം ചെയ്യുന്നത്? സഅലബ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു തലയിൽ കൈവച്ചുകൊണ്ട് വല്ലാതെ പേടിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഓടിപ്പോവുകയാണ് തഅലബ റളിയല്ലാഹു അൻഹു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ആ സ്വഹാബി കച്ചവടം കഴിഞ്ഞുകൊണ്ട് തിരിച്ചാ നാട്ടിലെത്തുന്ന അവസരത്തില് ആ സ്വഹാബി അന്വേഷിക്കുകയാണ്, തഅലബ എവിടെ? എല്ലാവരെ കൊണ്ടുപോകാനും ആളുകൾ വന്നു, എന്നെ കൊണ്ടുപോകാൻ എന്തേ തഅലബ വന്നില്ല? ആ സ്വഹാബി തന്റെ വീട്ടിൽ പോയിക്കൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് ആ വീട്ടിലെ ഭാര്യ, അയാളുടെ ഭാര്യ, ആ സ്വഹാബിന്റെ ഭാര്യ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്. അയാൾ വല്ലാതെ പേടിച്ചു പോയി. അയാൾ നേരെ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സങ്കടം പറയുകയാണ്, അല്ലയോ നബിയേ, തഅലബ പോയി നബിയേ, തഅലബ പോയി നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം അന്വേഷിച്ചു. സ്വഹാബി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ അവസരത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടും സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോടും പറയുകയാണ്, നിങ്ങൾക്ക് തഅലബ എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങൾ തഅലബയെ നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുകയാണ്. അവർ അന്വേഷിച്ചു, മക്കയായ മക്കയെല്ലാം അന്വേഷിച്ചു, മദീനയായ മദീനയെല്ലാം അവർ തെരഞ്ഞു നോക്കി. പക്ഷെ തഅലബയെ കണ്ടെത്താനായില്ല. അവസാനം തഅലബയെ കണ്ടെത്താനായില്ല. അവസാനം അയാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വീണ്ടും പറയുക, നബിയെ, തഅലബയെ കണ്ടെത്താനായില്ല നബീബേ, തഅലബയെ കണ്ടെത്താനായില്ല ഹബീബേ എന്ന് പറയുമ്പോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തഅലബ ഇന്നാലിന്ന സ്ഥലത്ത് ഇന്നാലിന്ന മരം ചെരുവിലുണ്ട്, അവിടെ പോയിക്കൊണ്ട് നിങ്ങൾ തഅലബയെ കൊണ്ടുവരണമെന്ന് പറയുമ്പോ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടിപ്പോവുകയാണ്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അന്വേഷിക്കുകയാണ്. സൽമാൻ അൽ ഫാരിസി എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ ആ സ്ഥലത്തും അങ്ങനെ പറയപ്പെട്ട ഒരാളില്ല. അവസാനം വന്നുകൊണ്ട് തഅലബ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു വിവരവും കിട്ടാത്തപ്പോ ഒരു മലഞ്ചെരുവിൽ ഒരു മരം വെട്ടുന്ന ആളുണ്ട്. അയാളോട് പറഞ്ഞു നോക്കിയപ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ തരത്തിലുള്ള ആളൊന്നും ഇവിടെ അല്ല, പക്ഷേ മുകളിലൊരു ഭ്രാന്തനുണ്ട്, മുകളിലൊരു ഭ്രാന്തനുണ്ട്. അയാൾ രാത്രിയിലെ പുറത്തിറങ്ങൂ, രാത്രിയുടെ സായാഹ്നങ്ങളിലെ അയാൾ പുറത്തിറങ്ങൂ. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ മാത്രമേ അയാളെ കാണാൻ കഴിയൂ. അയാൾ ഞാൻ അള്ളാഹുവിനെ ഓർക്കാതെ ഹറാമ് ചെയ്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിലത്തിലുള്ള മണ്ണ് മുഴുവനും തൻ്റെ മുഖത്തിലൂടെ ഒഴിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു ഭ്രാന്തനുണ്ട് മുകളിൽ. ഉമർ ഇബ്നു ഖത്താബ് തന്നെ മനസ്സിലായി അതാരാണ്, അത് തഅലബ തന്നെയാണ്. പക്ഷേ ഇരുളടയാതെ, ഇരുട്ടിന്റെ മറവിലല്ലാതെ തഅലബ പുറത്തു വരില്ല. അങ്ങനെ അയാൾ തഅലബ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചുകൊണ്ട് രാത്രി അവിടെ നിൽക്കുകയാണ്. അതാ രാത്രി അതാ വന്നു കഴിഞ്ഞു.
ആ താഴ്വാരയുടെ ഏതോ ഒരു ഗുഹാമുഖത്തിൽ നിന്ന് മഹാനായ തഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയപ്പെടുന്ന സ്വഹാബി വരികയാണ്. അങ്ങനെ ആ സ്വഹാബി വന്നുകൊണ്ട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, തഅലബ, നിന്നെ ഹബീബ് അന്വേഷിക്കുന്നുണ്ട്, നീ മദീനയിലേക്ക് വരണം തഅലബ. തഅലബ പറഞ്ഞു, ഇല്ല, ഞാൻ തെറ്റ് ചെയ്തവനാണ്, ഞാൻ ഹബീബിനെ കാണാൻ വരൂല, ഞാൻ തെറ്റ് ചെയ്ത കണ്ടുകൊണ്ട് എന്റെ ഹബീബിനെ കാണാൻ ഞാൻ വരൂല. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ വിളിക്കുന്നത് മദീനയുടെ രാജകുമാരനാ, നീ വരണം എന്ന് പറയുമ്പോൾ തഅലബ റളിയല്ലാഹു അൻഹു, ഞാൻ വരാം, പക്ഷേ രണ്ടേ രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ അല്ലാതെ എന്നെ അവിടെ കൊണ്ടുപോകാൻ പറ്റൂല. രണ്ടാമത്തെ കണ്ടീഷൻ, എന്നെ ചെങ്ങലയിട്ടുകൊണ്ട് വലിച്ചുകൊണ്ട് വേണം നിങ്ങൾ മദീനയിലേക്ക് കൊണ്ടുപോകാൻ എന്ന് തഅലബ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാതെ സങ്കടമായി. അദ്ദേഹം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടു ചെല്ലാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ എത്തിയിട്ട് അങ്ങനെ തഅലബ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തു പോയി. എന്നിട്ട് ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയായിരുന്നു. നിസ്കരിക്കുന്നത് എന്താ? യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് പറഞ്ഞുകൊണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിർ അല്ല, യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സൂറത്ത് ഓതുന്ന അവസരത്തിൽ അദ്ദേഹം ആ സൂറത്ത് കേട്ടിട്ട് ബോധരഹിതനായി. എന്നിട്ട് അവസാനം അദ്ദേഹം മരിക്കുന്ന സമയത്ത് പോലും നബിയെ അങ്ങേ എനിക്ക് കാണാൻ കഴിയില്ല നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വല്ലാതെ കരയുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ മുഴുവൻ പൊറുത്തു നിന്നിട്ടുണ്ട് തഅലബ പടച്ച തമ്പുരാൻ എന്ന് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ മയ്യിത്ത് നിസ്കരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തള്ളവിരൽ ഉപയോഗിച്ചിട്ട് നടന്നു പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇവിടെ മലക്കുകൾ ഒരുമിച്ച് കൂടിയിട്ട് എനിക്ക് നടക്കാൻ സ്ഥലമില്ല എന്ന് ഹബീബ് പറയുമ്പോൾ സ്വഹാബാക്കൾ അന്തം വിട്ടു നിൽക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഒരു വട്ടം ഒരു പെൺകുട്ടിയെ നോക്കി എന്നതിൻ്റെ പേരിൽ മഹാനായിരിക്കുന്ന തഅലബ റളിയല്ലാഹു അൻഹു ചെയ്തതാണ് ഇതെങ്കിൽ, ദിവസവും നെറ്റിൽ യുഗങ്ങൾക്കനുസരിച്ച് യുഗങ്ങളെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ട് ട്രെൻഡിനനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള അവസ്ഥ നമ്മിലേക്ക് വരിക? നമ്മൾക്കിന്നതൊരു കുറ്റകരമല്ലാതെയായി തീർന്നിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളോട് പറയുന്നതിലുപരി ഞാൻ എന്നോട് കൂടിയായിക്കൊണ്ട് പറയുകയാണ്. ഇതൊരു തെറ്റല്ലാത്ത രീതിയിൽ നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. നമുക്കറിയാം, പള്ളിപ്പാറ മക്കാം എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഈ മക്കാമിൽ ഒരുപാട് ആളുകൾ സഹായിച്ച് സഹകരണത്തോടു കൂടി ഉണ്ടാക്കിയ മക്കാമാണ് നമ്മുടെ പള്ളിപ്പാറ മക്കാം. നമുക്കറിയാം, നമ്മുടെ പള്ളിപ്പാറ മക്കാമിന്റെ പുറത്തുള്ള ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷീറ്റ് ഇടണം എന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ ആ ഷീറ്റ് ഇടാൻ വേണ്ടിക്കൊണ്ട് ഒരുപാട് ആളുകൾ സഹായ സഹകരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇൻഷാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇനിയും കുറച്ച് ഷീറ്റുകൾ കൂടി നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി നമുക്ക് സ്വലാത്തിനുള്ള സജ്ജീകരണങ്ങൾ ഒരുങ്ങിക്കഴിയും. എല്ലാവരും, ഞാനൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. നമ്മൾ മരിക്കുന്ന സമയത്ത് പോലും റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ. റബ്ബെ, കുറച്ച് സമയത്തിന് ഞാൻ എനിക്ക് നീട്ടി തരികയാണെങ്കിൽ ഫഅസ്സദഖ, ഞാൻ സ്വദഖ ചെയ്തോളാം പടച്ചോനെ എന്നാ പറഞ്ഞത്. ഞാൻ നിസ്കരിച്ചോളാം എന്നല്ല പറഞ്ഞത്, ഞാൻ നിസ്കരിച്ചോളാം എന്നല്ല പറഞ്ഞത്. ഫഅസ്സദഖ, ഞാൻ സ്വദഖ ചെയ്തോളാം പടച്ചോനെ എന്നാ പറഞ്ഞത്. സ്വദഖക്ക് വല്ലാത്ത പ്രാധാന്യം. വഅകും മിനസ് സാലിഹീൻ, എന്നിട്ട് ഞാൻ സ്വാലിഹീങ്ങളിൽ പെട്ടുള്ള പടച്ചോനെ. അതൊക്കെ പറയുമ്പോൾ സ്വദഖയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ ഗ്രഹിക്കാനാകും. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും പരിവട്ടങ്ങളുണ്ടെങ്കിലും അതൊക്കെ ആലോചിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഹദിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നിഷ്പ്രയാസം മാറി വരും. ഒരുപാട് സംഭവങ്ങൾ ഈ പള്ളിപ്പാറ മക്കാമിൽ കഴിഞ്ഞു പോയതാണ്. അപ്പൊ അത്തരത്തിലൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുള്ള ചരിത്രപ്രസിദ്ധമായ മക്കാമാണ് നമ്മുടെ പള്ളിപ്പാറ മക്കാം. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും സഹായവും ഇനിയും ഉണ്ടാകുമെന്നും കരുതിക്കൊണ്ട് ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മുടെ റൂഫാജി പോലുള്ള പള്ളി കമ്മിറ്റിന്റെ ആളുകൾ പ്രായം പോലും വകവെക്കാതെ നടന്ന് നീങ്ങുന്ന ആളുകളാണ്. അദ്ദേഹത്തിന് അതിൻ്റെ പ്രാധാന്യം കിട്ടിയത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് വിഷമങ്ങൾ അദ്ദേഹത്തിന് നീങ്ങി കിട്ടിയതായിട്ട് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ക്യാൻസറിന്റെ വക്കിലെത്തിയിട്ട് വരെ അവിടെ നിന്ന് മാറിപ്പോയ സംഭവം മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, മൂപ്പരുടെ അനുഭവം. അതുകൊണ്ടാണ് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാനിത് നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് വരുന്നത്, ഇതിന്റെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ വരുന്നത്, മുഹമ്മദ് കൂളിയാട് അടക്കമുള്ള ആളുകൾ ഇതിനു വേണ്ടി തയ്യാറായി വരുന്നത് അതുകൊണ്ടാണ്. അവർക്ക് ഇതുകൊണ്ട് കാര്യം കിട്ടി. നിങ്ങൾക്ക് കാര്യം കിട്ടണോ? അത് നിങ്ങളും തയ്യാറാവണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി ദുആയിലേക്ക് കടക്കുകയാണ്. ഒരുപാട് നീട്ടിപ്പരത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് നീട്ടിപ്പരത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും അറിഞ്ഞതും എല്ലാം ഒരു സ്വാലിഹാ സൽക്കർമ്മമായി നാം ഇന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഇത്തരത്തിൽ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ഹബീബിലേക്ക് സ്വലാത്ത് ചെല്ലുക, പള്ളിപ്പാറ മക്കാമും കാര്യങ്ങളും മക്കാമിൻ്റെ ഔലിയാക്കന്മാരുടെ കുരുത്തവും പൊരുത്തവും ഒക്കെ കിട്ടിക്കൊണ്ട് ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.